അജപാലകരുടെ ഹൃദയം കുടുംബങ്ങളിലായിരിക്കണമെന്ന പാലാ രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. അതേസമയം അന്ധവിശ്വാസം, പ്രായമായവരോടുള്ള അവഗണന, കുട്ടികളുമായി ബന്ധപ്പെട്ട പോക്സോ കേസുകൾ എന്നിവ കൂടി വരുന്നതിൽ ബിഷപ്പ് ആശങ്കയും പങ്കുവച്ചു. പാലാ രൂപത പാസ്റ്ററൽ കൗൺസിൽ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മാർ കല്ലറങ്ങാട്ട്.
അജപാലകരുടെ ഹൃദയം കുടുംബങ്ങളിലായിരിക്കണമെന്നും ഇടവകയുടെ ഹൃദയം കുടുംബമാണെന്നും പാലാരൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘോഷിച്ചു. അതേസമയം അന്ധവിശ്വാസം, പ്രായമായവരോടുള്ള അവഗണന, കുട്ടികളുമായി ബന്ധപ്പെട്ട പോക്സോ കേസുകൾ എന്നിവ കൂടി വരുന്നതിൽ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ആശങ്ക പങ്കുവച്ചു. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്കെതിരെയും മതവും വിശ്വാസപരവുമായ അവകാശത്തിനെതിരെയും ഭ്രൂണഹത്യ പോലുള്ള ജീവനെതിരെയുള്ള സംസ്കാരത്തെ പിന്തുണച്ചുകൊണ്ട് നടക്കുന്ന നീക്കങ്ങൾക്കെതിരെയും നിതാന്ത ജാഗ്രത പാലിക്കണമെന്നും ആവശ്യപ്പെട്ടു. വിദ്യാഭ്യാസ രംഗത്തും പാഠപുസ്തകങ്ങളിലും വന്നിട്ടുള്ള തെറ്റായതും വികലമായതുമായ ചരിത്രം തിരുത്തപ്പെടണമെന്നും മാർ കല്ലറങ്ങാട്ട് വ്യക്തമാക്കി. രൂപതയിൽ അടുത്ത കാലത്ത് നടപ്പിലാക്കിയ വിവിധ തരത്തിലുള്ള അജപാലന സാമൂഹ്യ വിദ്യാഭ്യാസ മുന്നേറ്റങ്ങളെ ബിഷപ്പ് വിലയിരുത്തി. പാലാരൂപത പാസ്റ്ററൽ കൗൺസിൽ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു bishop. Pastoral council chairman doctor K K Jose Kanichukkattu അധ്യക്ഷത വഹിച്ചു. വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്ന് ലഹരി സംസ്കാരം പ്രതിരോധവും ജാഗ്രതയും എന്ന വിഷയത്തെ ആസ്പദമാക്കി മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ ബോധവൽക്കരണ ക്ലാസ് നൽകി. തുടർന്ന് നടന്ന ചർച്ചയിൽ രൂപത പാസ്റ്ററൽ കൗൺസിലിന്റെ വിവിധ സബ് കമ്മിറ്റികളുടെ ചെയർമാൻമാർ പ്രസംഗിച്ചു. ജനപ്രതിനിധികൾ, കൗൺസിൽ അംഗങ്ങൾ എന്നിവരും ചർച്ചകളിൽ പങ്കെടുത്തു. Monsignor Joseph Meleparambil, Monsignor Sebastian Vethanath, Monsignor Joseph Kaniyodickal, chancellor reverend doctor Jose Kakkalil, Deepika managing director father Mathew Chandran Kunnel എന്നിവർ പൊതുവിഷയങ്ങളിൽ ചർച്ച നയിച്ചു. പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി സിജു സെബാസ്റ്റ്യൻ നന്ദി അറിയിച്ചു. Shekinah news, Kottayam.